ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിൽ. എറണാകുളം സെൻട്രൽ പോലീസ് വയനാട്ടിലെ റിസോർട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. എറണാകുളം സെൻട്രൽ പോലീസ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരുമായി എറണാകുളത്തേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഉമേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ഉമേഷ്, ഒപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, ഹണി റോസ് മുഖ്യമന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട കാര്യം കൂടി ഇപ്പോൾ വാർത്തയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഉച്ചയ്ക്ക് മുമ്പ് നേരത്തെ കോയമ്പത്തൂരിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തെന്നുള്ള വിവരങ്ങൾ വരുന്നത്. പക്ഷേ ഇപ്പോൾ വ്യക്തത വന്നിരിക്കുന്നു. വയനാട്ടിലെ റിസോർട്ടിൽ ബോച്ചെ എന്ന് പറയുന്ന ബോച്ചെ തൗസൻഡ് ഏക്കർ എന്ന് പറയുന്ന ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ റിസോർട്ടിൽ നിന്ന് തന്നെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ആ കൽപ്പറ്റയിലെ എ ആർ ക്യാമ്പിൽ ഹാജര കൊണ്ടുപോയതിനു ശേഷം ഇപ്പോൾ എറണാകുളത്തേക്ക് തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റെന്തെങ്കിലും വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനുണ്ടോ ഉമേഷ്?
സിജു, നേരത്തെ ഈ കോയമ്പത്തൂർ എന്ന് പറയുന്നത് ഈ ബോബി ചെമ്മണ്ണൂർ ഇന്ന് രാവിലെ ബോബി ചെമ്മണ്ണൂരുമായി പലരും സംസാരിച്ചിരുന്നു. മാധ്യമപ്രവർത്തകർ പലരും ബോബി ചെമ്മണ്ണൂരുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. ആ ഘട്ടത്തിൽ ബോബി ചെമ്മണ്ണൂരുമായി അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളാണ് താനുള്ളത് കോയമ്പത്തൂരാണ് എന്ന തരത്തിൽ പറഞ്ഞത്. അതുകൊണ്ടാണ് ആ ആദ്യഘട്ടത്തിൽ ആ തരത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ കോയമ്പത്തൂരിൽ നിന്നായിരിക്കാം കസ്റ്റഡിയിലെടുത്തത് എന്നുള്ള സൂചന ആ ഘട്ടത്തിൽ പുറത്തു വരാൻ കാരണം അതാണ്. പക്ഷേ പോലീസിന് കൃത്യം സ്ഥലം അറിയാമായിരുന്നു. പോലീസ് അത് ആ ഘട്ടത്തിൽ നിഷേധിക്കാൻ തയ്യാറായില്ല. പിന്നീടാണ് എല്ലാവർക്കും ബോധ്യപ്പെട്ടത് ബോബി ചെമ്മണ്ണൂർ ഉള്ളത് വയനാട്ടിലാണ് എന്നുള്ളത്. അത് പോലീസിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ രാത്രി തന്നെ ബോബി ചെമ്മണ്ണൂർ എവിടെയാണ് എന്നുള്ള കാര്യം പോലീസ് ലൊക്കേറ്റ് ചെയ്യുകയും ഇന്നിപ്പോൾ വയനാട്ടിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ കയ്യോടെ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. അല്പം മുമ്പ് വയനാട്ടിലെ അവിടെ നിന്ന് പോന്നിട്ടുണ്ട് ബോബി ചെമ്മണ്ണൂരുമായി എറണാകുളത്തെ സെൻട്രൽ പോലീസിൻ്റെ സംഘം അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്. ഇവിടേക്ക് എങ്ങനെയായാലും ഒരു ആറ് മണിക്കൂറിലേറെ യാത്രയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ വൈകിട്ട് ആറ് മണിയോടെ അല്ലെങ്കിൽ ഏഴ് മണിക്ക് മുമ്പായി ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിലേക്ക് എത്തിക്കും എന്നാണ് കരുതുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് ആയിരിക്കാം കൊണ്ടുവരുന്നത് എന്നും കരുതുന്നു. കാരണം ഇവിടെയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവിടെ വെച്ച് ബോബി ചെമ്മണ്ണൂരിനെ വിശദമായി തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലടക്കം ചോദ്യം ചെയ്യലുണ്ടാകും എന്ന് കരുതുന്നു. സെൻട്രൽ എ സി പി ജയകുമാറാണ് ഈ കേസിന്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. പ്രത്യേക സംഘത്തെ തന്നെ രൂപീകരിച്ചിരുന്നു. സ്വാഭാവികമായും എ സി പി ജയകുമാറും മറ്റ് കമ്മീഷണർ അടക്കമുള്ളവർ ആ ഘട്ടത്തിൽ ഇവിടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ ഇന്നോ നാളെയോ മജിസ്ട്രേറ്റിന് മുൻപാകെ ബോബി ചെമ്മണ്ണൂരിനെ ഹാജരാക്കാം. വൈദ്യപരിശോധന അടക്കമുള്ള നടപടികളും ഉണ്ടാകും. അതെല്ലാം സ്വാഭാവിക നടപടിയാണ്. ഏതായാലും ആ കർശന നടപടിയിലേക്ക് പോലീസ് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒരു തരത്തിലുള്ള ഇളവും ബോബി ചെമ്മണ്ണൂരിന് ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടായിരിക്കണം ഹണി റോസ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ, ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ മുഖ്യമന്ത്രിക്കടക്കം നന്ദി പറയുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു തരത്തിലുള്ള ആനുകൂല്യവും ആർക്കും നൽകില്ല. ഇത്തരം സ്ത്രീകളുമായി ബന്ധപ്പെട്ട സ്ത്രീകൾ ഒരു പരാതി നൽകിയാൽ അത് ആ ഗൗരവത്തിൽ തന്നെ എടുത്ത് കർശന നടപടിയിലേക്ക് പോകും. അത് ഏതാളായാലും ആരായാലും അത് അങ്ങനെ തന്നെ പോലീസ് പോകും എന്ന കൃത്യമായ സന്ദേശം നൽകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, ഉമേഷാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഹണി റോസിൻ്റെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിനെയും കൊണ്ട് പോലീസ് അല്പം മുമ്പ് വയനാട്ടിലെ എ ആർ ക്യാമ്പിൽ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. ആറ് മണിക്കൂർ യാത്രാ ദൂരം വേണ്ടിവരും, യാത്രയ്ക്ക് സമയമെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൈകുന്നേരം ആറ് മണിയോടുകൂടി ആ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഉമേഷ്, ഏതായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പറയാതിരുന്ന ഒരു കാര്യം കൂടി, കാരണം ഹണി റോസ് ഒരു നന്ദി പറഞ്ഞിട്ടുണ്ട്. ഹണി റോസ് ആദ്യം കൊടുത്ത പരാതി, അതിന് പിന്നാലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു, അതിന് താഴെ പത്തൊൻപത് ഇരുപതോളം പേർ കമൻ്റ് ഇടുന്നു. അതിന് പിന്നാലെയാണ് ബോബി ചെമ്മണ്ണൂർ വീണ്ടും ഒരു സമൂഹ മാധ്യമത്തിൽ വന്ന് നേരത്തെ പറഞ്ഞതിനേക്കാൾ അല്പം കൂടി കടുത്ത അധിക്ഷേപ പരാമർശം നടത്തുകയും ചെയ്തത്. ഹണി റോസ് അതുമായി ബന്ധപ്പെട്ട് ആ പരാതിയുടെ ഒരു മറ്റൊരു പരാതി കൂടി കൊടുക്കാനുള്ള സാഹചര്യം നിലവിൽ വന്ന് വരികയും ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും വിശദീകരണങ്ങൾ ഈ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം എന്തെങ്കിലും ആ വിശദീകരണങ്ങൾ ഹണി റോസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടോ നിലവിൽ?
സിജു, ഹണി റോസ് നേരിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. നേരിട്ട് മാധ്യമങ്ങളെ കണ്ട് നേരിൽ വന്ന് അങ്ങനെ സംസാരിച്ചിട്ടില്ല. ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു പോവുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഓരോ ഘട്ടത്തിലും അവർ മുന്നോട്ട് നീക്കുന്ന നടപടികൾ അതേക്കുറിച്ച് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോയിരുന്നു എന്നുള്ളത് തന്നെയാണ്. ആദ്യം രണ്ട് ദിവസം മുമ്പാണ് ഹണി റോസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അത് ആരുടെയും പേരെടുത്ത് പറഞ്ഞായിരുന്നില്ല. ഒരു വ്യക്തി തുടർച്ചയായി ഇങ്ങനെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നു, അത് ഏറ്റുപിടിച്ച് പലരും തനിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ അധിക്ഷേപകരമായ, അശ്ലീലമായ തരത്തിൽ, അസഭ്യമായ തരത്തിൽ ഇങ്ങനെ കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. അത്തരം മാനസിക വൈകൃതങ്ങൾ അവർ ഉള്ളവർ നടത്തുന്ന ഈ പുലമ്പലുകൾ അത് താൻ വകവയ്ക്കാറില്ല, അത് അവഗണിക്കുകയാണ് പതിവ്. അത് തനിക്ക് പ്രതികരണശേഷി ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷേ ഇനിയും അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അത്തരം അശ്ലീല കമൻറ്റുമായി ഇവരൊക്കെ സൈബർ ആക്രമണം തുടരുകയാണെങ്കിൽ താൻ നിയമ നടപടിയിലേക്ക് പോവുക തന്നെ ചെയ്യും എന്നായിരുന്നു ഹണി റോസ് രണ്ട് ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയും പലരും വന്ന് വീണ്ടും അധിക്ഷേപകരമായ കമൻറ്റുകൾ ഇടുകയാണ് ഉണ്ടായത്. അപ്പോഴും ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ഹണി റോസ് പറഞ്ഞിരുന്നില്ല. ഇങ്ങനെ അധിക്ഷേപകരമായ പലരും കമൻറ്റുകൾ ഇട്ടപ്പോൾ അവർക്കെതിരെയാണ് ആദ്യഘട്ടത്തിൽ ഹണി റോസ് പരാതി നൽകിയത്.
ശരി,
അങ്ങനെ ഹണി റോസ് നേരിട്ട് കണ്ട, അതായത് തൻ്റെ അക്കൗണ്ടിൽ വന്ന് ഇങ്ങനെ മോശം കമൻറ്റുകളിട്ട മുപ്പതോളം പേരുടെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഹണി റോസ് എറണാകുളം സെൻട്രൽ പോലീസിന് പരാതി നൽകിയത്. സാധാരണ ഇത്തരത്തിൽ പരാതി നൽകുമ്പോൾ ഇമെയിലായൊക്കെ പരാതി നൽകാം. പക്ഷേ ഹണി റോസ് നേരിട്ട് വന്നാണ് സെൻട്രൽ എ സി പിക്ക് പരാതി നൽകിയത്.
തീർച്ചയായും തീർച്ചയായും ഉമേഷാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.
അതവരാരെയും